Dear students, എട്ടാം ക്ലാസ് മാത്സിന്റെ സെക്കൻഡ് ചാപ്റ്ററായ ഈക്വൽ ട്രയാങ്കിൾസ് അഥവാ തുല്യ ത്രികോണത്തിലെ page no 29-ലെ ഫോർത്തും ഫിഫ്ത്തും ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് പറയാൻ പോണത്. Fourth question: in the picture, O is the center of the circle and A, B, C, D are points on the circle. Are the line AB and CD equal? Why? ഒരു സർക്കിൾ തന്നിട്ടുണ്ട്, അതിന്റെ സെന്റർ ആണ് ഒ. അതുപോലെ തന്നെ അതിലെ ആ സർക്കിളിലെ പോയിന്റ്സ് ആണ് എ, ബി, സി, ഡി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എ ബിക്ക് സി ഡിയും എ ബിയും തുല്യമാവോ എന്നുള്ളതാണ് question. AB is equal to CD ആകുമോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. വൈ, കാരണം പറയണം. അപ്പൊ നോക്കി നോക്കാം, ഇത് സെന്റർ ആണ് എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇതിന്റെ റേഡിയസ് ആവൂലേ? നമുക്കറിയാം, സെന്ററിൽ നിന്നും സർക്കിളിലേക്ക് വരക്കുന്ന ലൈൻസ് നമ്മൾ റേഡിയസ് അഥവാ ആരം എന്ന് പറയല്ലേ? ഒരു സർക്കിളിലെ എല്ലാ ആരങ്ങളും തുല്യാവൂലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ തുല്യമായിരിക്കും അല്ലെ? എ ഒയും ബി ഒയും ഡി ഒയും സി ഒയും ഒക്കെ തുല്യമായിരിക്കും അല്ലെ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ട് ട്രയാങ്കിൾസ് നമ്മൾ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ, ബി ഒ എയും സി ഒ ഡിയും കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ, ഈ രണ്ട് ആംഗിൾസും തുല്യമാണ്, ഈ രണ്ട് വശങ്ങളും തുല്യമാണ് അല്ലെ? ഈ വശം ഈ വശത്തിനോട് തുല്യമാണ്, ഈ വശം ഈ വശത്തിനോടും തുല്യമാണ്. അപ്പൊ ഇത് രണ്ടും ഈക്വൽ ട്രയാങ്കിൾസ് ആവൂലേ? ഈക്വൽ ട്രയാങ്കിൾസ് ആയി കഴിഞ്ഞാൽ നമുക്കറിയാം, തുല്യമായ കോണുകൾക്കെതിരെയുള്ള വശങ്ങളും തുല്യമായിരിക്കും. ഇത് 80 ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഓപ്പോസിറ്റ് ആണ് എ ബി, ഇതിന്റെ ഓപ്പോസിറ്റ് ആണ് സി ഡി. അപ്പൊ ഇത് രണ്ടും തുല്യാവൂലേ? അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? ആദ്യം consider triangle AOB and triangle COD. AO is equal to CO and BO is equal to DO. കാരണം എന്താ? റേഡിയൈ ഓഫ്, റേഡിയൈ എന്ന് പറഞ്ഞാൽ റേഡിയസിന്റെ പ്ലൂരൽ ആണ് കേട്ടോ. റേഡിയൈ ഓഫ് സർക്കിൾസ് ആണ് അതൊക്കെ. അതുകൊണ്ട് അതൊക്കെ തുല്യമാണെന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ angle AOB is equal to angle COD എന്ന് തരും ചെയ്തിട്ടുണ്ട് കേട്ടോ. 70, 80 ഡിഗ്രി ആണെന്ന് നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. അപ്പൊ എന്താണ്? രണ്ട് വശങ്ങളും അവക്കിടയിലുള്ള കോണുകളും തുല്യമായി. Therefore, triangle AOB is equal to triangle AOB and triangle COD are equal triangles നമുക്ക് എഴുതാം. ഓക്കെ, ഈക്വൽ ട്രയാങ്കിൾസ് ആണ് എന്ന് നമുക്ക് എഴുതാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 80 ഡിഗ്രീന്റെ ഓപ്പോസിറ്റ് ഉള്ള വശങ്ങളാണ് എ ബിയും സി ഡിയും. Therefore, AB is equal to CD. കാരണം എന്താണ്? തുല്യമായ വശങ്ങൾക്ക്, തുല്യമായ കോണുകൾക്കെതിരെയുള്ള വശങ്ങൾ. In two equal triangles, രണ്ട് ഈക്വൽ ട്രയാങ്കിൾസിൽ എന്താണെന്ന് പറയാം?
Sides opposite to equal angles are equal. Okay, തുല്യമായ കോണുകൾക്കെതിരെയുള്ള വശങ്ങൾ തുല്യമായതുകൊണ്ട് AB equal to CD നമുക്ക് പറയാം. ഓക്കെ, ഇതിനകത്തെ ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ ആണ് ഇനി ചെയ്യാൻ പോണത്. In the picture, O is the center of the circle and A, B, C are points on the circle. Angle AOB and AOC are equal. Are the line AB and AC equal? Why? എന്താണ് ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ളത്? ഈ ഫിഗറിൽ O centre ആണ്. അതുപോലെ തന്നെ ഈ AOB എന്നുള്ള ആംഗിളിലെ ഈ ആംഗിളും അതുപോലെ തന്നെ AOC എന്നുള്ള ആംഗിളും ഇത് രണ്ടും തുല്യമാണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ AB is equal to AC ആകുമോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. വൈ, കാരണവും പറയണം. അപ്പൊ ഇത് നമ്മൾ നേരത്തെ ചെയ്ത അതേ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? ഈ രണ്ട് ആംഗിൾസും തുല്യമാണ് തന്നിരിക്കുന്നത്. ഇതിൽ BOയും OCയും അതുപോലെ തന്നെ AO ഒക്കെ റേഡിയൈ ഓഫ് സർക്കിൾ ആണ് അല്ലെ? വൃത്തത്തിന്റെ ആരങ്ങളാണ്. അതൊക്കെ തുല്യമാണെന്ന് നമുക്കറിയാം. അപ്പൊ ഈ ഒരു ട്രയാങ്കിൾ കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിലെ BO is equal to ഈ ട്രയാങ്കിളിലെ OC, അതുപോലെ തന്നെ എന്താണ് ഈ ഒരു വശം എന്താണ് കോമണും ആണ് അല്ലെ? കോമൺ ആയിട്ടുള്ള വശമാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഓപ്പോസിറ്റുള്ള വശങ്ങളല്ലേ AC-യും AB-യും? ഈ രണ്ട് കോണുകളും തുല്യമാണെന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഇതിന്റെ ഓപ്പോസിറ്റുള്ള വശമാണ് ഇതും ഇതിന്റെ ഓപ്പോസിറ്റുള്ള വശമാണ് ഇത്. അപ്പൊ ഇത് രണ്ടും തുല്യാവൂലേ? അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? Consider triangle AOB and triangle AOC. BO is equal to OC and OA is common side. ഇപ്പൊ രണ്ട് വശങ്ങൾ തുല്യാണെന്ന് നമുക്ക് കിട്ടി അല്ലെ? ഇനി അതുപോലെ angle AOB is equal to angle AOC given തന്നിട്ടുണ്ട് അത് അല്ലെ? അപ്പൊ ഈ രണ്ട് വശങ്ങളും അവക്ക് ഉള്ളിലുള്ള കോണുകൾ എന്താണ്? തുല്യാണെന്ന് നമുക്ക് കിട്ടി. ഇനി എന്താണ്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ തുല്യമായ കോണുകൾക്കെതിരെയുള്ള വശമാണ് AB-യും AC-യും അല്ലെ? അപ്പൊ അതും തുല്യമായിരിക്കും. Therefore AOB and triangle AOC are equal triangles എന്ന് നമുക്ക് പറയാം. രണ്ടും ഈക്വൽ ട്രയാങ്കിൾസ് ആണെന്ന് പറയാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്ത് എഴുതാം? AB is equal to AC. കാരണം എന്താണ്? തുല്യമായ കോണുകൾക്കെതിരെയുള്ള വശങ്ങൾ തുല്യമാണെന്നുള്ളതാണ് കാരണം കേട്ടോ. ഇൻ ടു ഈക്വൽ ട്രയാങ്കിൾസ്, രണ്ട് ഈക്വൽ ട്രയാങ്കിൾസിൽ sides opposite to Equal angles are equal. Okay, ഇതാണ് അതിന്റെ റീസൺ.